കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നാടൻ കോഴിക്കറി വറുത്തരച്ച് വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. ആ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നാടൻ കോഴി ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് തേങ്ങ വറുത്തരച്ച ഒരു സൂപ്പർ കറിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പത്തിന്, ഇടിയപ്പത്തിന്, പൊറോട്ടയ്ക്ക്, ചോറിന് എല്ലാത്തിനും വളരെ നല്ലൊരു കറിയാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു 1.5 കിലോ വരുന്ന ഒരു കോഴിയുടെ ഇറച്ചിയാണ്. അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചതാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിൽ ഒരു 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള അരിഞ്ഞത്, നല്ല വലിപ്പമുള്ള സവാള കേട്ടോ, അത് അരിഞ്ഞത്. പിന്നെ ചേർക്കുന്നത് ഒരു 4 വലിയ പച്ചമുളക് നീളത്തിൽ കീറിയത്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്. പിന്നെ ഒരു 6-7 ചുവന്നുള്ളി തൊലി കളഞ്ഞരിഞ്ഞെടുത്തത്. അതിനുശേഷം ഒരു 2 തണ്ട് വേപ്പില ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. നല്ലപോലെ തിരുമ്മുക. അപ്പോൾ ഇതിൽ ഒരു സാധനം, ഒരു പൊടിയും കൂടി ചേർക്കാനുണ്ട്, അത് ഞാൻ വിട്ടുപോയിട്ടോ. കുരുമുളക് പൊടിയാണ്. ദാ ഒരു 0.75 സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. അപ്പോൾ ഇതധികം മൂപ്പില്ലാത്ത കോഴിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വേവൊന്നുമില്ല. അപ്പോൾ 1 കപ്പ് വെള്ളം മതിയാവും. എന്നിട്ട് ആ 1 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവാൻ വയ്ക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് ഒരു മുറി തേങ്ങ വറുത്തെടുക്കണം. നല്ല മൂത്ത തേങ്ങയായിരിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു തണ്ട് വേപ്പിലയും കൂടി ഇട്ടിട്ട് വറുക്കുക. അപ്പോൾ വേണമെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം, അടിയിൽ തേങ്ങ പിടിക്കുമെന്നും തോന്നിക്കഴിഞ്ഞാൽ. അതിൻ്റെ കൂടെ 5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി വലിയ വെളുത്തുള്ളിയാണ്. ഇനി ഇതിനകത്ത് ചേർക്കുന്നത് പട്ട, ഒരു ഗ്രാമ്പു, 3 ചെറിയ കഷ്ണം പട്ട, പിന്നെ 2-3 ഗ്രാമ്പു, ഒരു ഏലക്ക, പിന്നെ 2 തക്കോലം, അര സ്പൂണ് പെരിഞ്ജീരകം. ഇത്രയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്.
ഇപ്പോൾ തേങ്ങ പകുതി വേവായിട്ടുണ്ട്. ഞാനൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഞാനൊരു 1.25 സ്പൂണ് മല്ലിപ്പൊടിയും 1.5-2 സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എരിവ് പാകമാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ തേങ്ങയൊക്കെ ഏകദേശം വറവായിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അത് ആറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഇറച്ചി വെന്തോന്ന് നോക്കാം. ഇറച്ചി ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഞാനൊരു 2 വലിയ ഉരുളൻകിഴങ്ങ് അരിഞ്ഞത്, വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഉരുളൻകിഴങ്ങും കൂടി വേവുമ്പോഴത്തേക്കും ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടി മൂടി വെച്ച് വേവാൻ വയ്ക്കാം. ഇനി നമുക്ക് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇറച്ചിയും നല്ലപോലെ വെന്തിട്ടുണ്ട്. അധികം മൂപ്പില്ലാത്ത കോഴിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. നേരത്തെ വറുത്ത ആ തേങ്ങ അധികം വെള്ളം ചേർക്കാതെ അരച്ചതാണ്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരപ്പെല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 15 മിനിറ്റും കൂടി നല്ലപോലെ തിളയ്ക്കണം. എന്നിട്ട് ചാറൊക്കെ നമ്മുടെ പാകത്തിനായി കഴിയുമ്പോൾ, ആവശ്യത്തിനുള്ള കുറുകലായി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ വെളിച്ചെണ്ണ എല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്, നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പും എരിവൊക്കെ നോക്കാം. എനിക്കിത് കുറച്ചുകൂടി കുറുകി കിട്ടണം, അതാണ് ചാറിൻ്റെ പാകം. ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകമാണ്. ഇപ്പം ചാറൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനിയൊരു 2 മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ കോഴിക്കറി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി മൂപ്പിച്ച് ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു 5 വലിയ ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 3 വറ്റൽമുളക് മുറിച്ചത്, ഒരു തണ്ട് വേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഇനി അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നാടൻ കോഴിക്കറി വറുത്തരച്ച് വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ കഴിക്കാൻ അടിപൊളി രുചിയാട്ടോ. അപ്പോൾ ഒന്നുകൂടി ഇരുന്ന് കുറുകും. ഇനി ഞാനതൊരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ബ്രോയിലർ കോഴി വെക്കുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റ് നാടൻ കോഴി വെക്കുന്നതാണ്. ഇത് അപ്പത്തിന്, ഇടിയപ്പത്തിന്, പൊറോട്ടയ്ക്ക്, ബ്രെഡിന്, ചോറിന്, കപ്പയ്ക്ക്, അങ്ങനെ എല്ലാത്തിനും പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഈ നാടൻ കോഴിക്കറി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വരാം. Thank.